ഇന്ത്യ ടെസ്റ്റിൽ ഓസീസിനോട് ദയനീയമായി പരാജയപ്പെട്ടതിനു പിന്നാലെ കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഭാവി തുലാസിൽ. ഇരുവർക്കും ഇനി ടെസ്റ്റ് കളിക്കാനുള്ള കോൺഫിഡൻസോ ഫിറ്റ്നസോ ഇല്ലെന്നാണ് വിലയിരുത്തൽ. ഒരു കാലത്ത് ഇന്ത്യയുടെ സീനിയർ താരങ്ങളായ സച്ചിനും ദ്രാവിഡും ഗാംഗുലിയും സേവാഗും ഏകദിനത്തിൽ കാണിക്കുന്ന അതേ വീറും വാശിയും ടെസ്റ്റിൽ കാണിക്കുമായിരുന്നു. എത്ര ദിവസം വേണമെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ക്ഷമയും അവർക്കുണ്ടായിരുന്നു. ബുംറ ക്യാപ്റ്റനായി നിന്ന സമയത്ത് മികച്ച ഫോമിലായിരുന്ന ഇന്ത്യയെ തിരിച്ചുവന്ന് രോഹിത് ശർമ്മ നയിച്ചപ്പോൾ അമ്പെ പരാജയപ്പെട്ടു. നിലവിൽ ഫോം ഔട്ടിൽ തുടരുന്ന രോഹിത് ശർമ്മക്കും കോഹ്ലിക്കും അവരുടെ ശരീരഭാഷയിൽ തന്നെ മനസ്സിലാകുന്നു, ടെസ്റ്റിൽ തീർത്തും പരാജയമായ ഇവർക്ക് പകരക്കാരെ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബോളർമാരിൽ ബുംറ ഗോട്ടായി തുടരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇന്ത്യ പല നാണക്കേടിൽ നിന്നും രക്ഷപ്പെടുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബോളർമാർ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും ബാറ്റ്സ്മാൻമാർ അമ്പയെ പരാജയപ്പെടുന്നു. ഒരാൾക്ക് പോലും അമ്പതിനോ നൂറിനോ മുകളിൽ റൺസ് എടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ഈ സമയത്താണ് കൂറ്റനടിക്കാരനായ സേവാഗ് എടുത്ത രണ്ട് ട്രിപ്പിൾ സെഞ്ചുറിയും ഇടയ്ക്കിടയ്ക്കെടുക്കുന്ന ഡബിൾ സെഞ്ചുറിയും ഓർമ്മ വരുന്നത്. ഇങ്ങനെയൊക്കെ പ്രകടനം നടത്താൻ കൂറ്റനടിക്കാർക്കും സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തത് വീരേന്ദ്ര സേവാഗ് തന്നെയാണ്. അത്തരമൊരു താരത്തിന്റെ അഭാവം ഇന്ത്യയെ വല്ലാതെ അലട്ടുന്നു.